ഇന്ന് നമുക്ക് ഒരു നല്ല ചമ്മന്തി ഉണ്ടാക്കാം. ഇതിന് ആദ്യം 3 മുളകെടുത്ത് ഒന്ന് ചുട്ടെടുക്കാം. ഇങ്ങനെ ഒരു കൊള്ളിയിൽ കോർത്ത് തിരിച്ചും മറിച്ചും കൊടുത്താൽ മതി. ഇനി 3 കഷ്ണം തേങ്ങ ചുട്ടെടുക്കാം. ഇത് ചുട്ടരയ്ക്കുന്ന ചമ്മന്തി ആയതുകൊണ്ട് ചോറിനും കഴിക്കാം, ദോശ, ഇഡ്ഡലി ഇവയ്ക്കെല്ലാം കഴിക്കാം. തിരിച്ചും മറിച്ചുമെല്ലാം കൊടുത്ത് നല്ലതുപോലെ ചുട്ടെടുത്താൽ നല്ല സ്വാദായിരിക്കും. ഇനി 3-4 ഉള്ളി ചുട്ടെടുക്കാം. ചെറിയ ഉള്ളിയാണ് ഞാനെടുത്തത്. ഈ ചമ്മന്തി വേഗം കേടുവരാത്തത് കൊണ്ട് നമുക്ക് ദൂരയാത്രയ്ക്ക് പോകുമ്പോൾ ചോറിൻ്റെ കൂടെയൊക്കെ കൊണ്ടുപോകാം. മറ്റുള്ള ചമ്മന്തിയേക്കാൾ ഒരു പ്രത്യേക സ്വാദാണ് ചുട്ടരയ്ക്കുന്ന ചമ്മന്തിക്ക്. ഇനി തക്കാളി നല്ലതുപോലെ ചുട്ടെടുക്കാം. നല്ലതുപോലെ ആയി വരുമ്പോൾ ഇതിൻ്റെ തോല് പൊട്ടി വരും. തക്കാളിയുടെ തോല് പൊളിച്ച് കളഞ്ഞാൽ കരിഞ്ഞതെല്ലാം പോയി കിട്ടും. തേങ്ങ കരിഞ്ഞത് ചെറുതായി കരിഞ്ഞ ഭാഗം മുറിച്ച് കളഞ്ഞാൽ മതി. ഉള്ളി തോല് പൊളിച്ചാൽ അത് വൃത്തിയാകും. ഇനി വേണ്ടത് 1/2 ടീസ്പൂൺ ഉഴുന്ന് പരിപ്പും 2 നുള്ള് മല്ലിയുമാണ് വേണ്ടത്. 2-3 തണ്ട് കറിവേപ്പിലയും വേണം. ഇനി ഇതൊന്ന് വറുത്തെടുക്കാം. പച്ചമണം മാറുന്നത് വരെ വറുത്തെടുക്കണം. 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. മല്ലിയും കായപ്പൊടിയും ഇടുന്നത് കൊണ്ട് ഇതൊരു സാമ്പാറിൻ്റെ സ്വാദ് തന്നെ ഉണ്ടാകും. ഇനി ഇതിലേക്ക് 2 നുള്ളി കായപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി മിക്സിയുടെ ജാറിലേക്ക് ഇപ്പോൾ വഴറ്റിയെടുത്തതും നേരത്തെ ചുട്ടെടുത്തതും ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിൽ പുളിയും കൂടിയിട്ട് അരച്ചെടുക്കാം. വെള്ളം ഒഴിക്കരുത്. ഇനി ഒരു നുള്ള് ശർക്കര പൊടിച്ചത് ഇട്ട് കൊടുക്കാം. വെള്ളത്തോടു കൂടിയാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ വെള്ളമൊഴിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ വെള്ളമൊഴിക്കേണ്ട. ഇനി ഇതിൻ്റെ മുകളിൽ കടുകും കറിവേപ്പിലയും വറുത്തിടാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.